നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രിയുടെ ഉപദേശക സമിതിയുടെ വകയുള്ള മത ന്യൂനപക്ഷങ്ങളുടെ പങ്ക് എന്ന വിഷയത്തിലെ പഠന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ പലരും ചർച്ചയാക്കുന്നുണ്ട്. 1950 മുതൽ 2015 വരെയുള്ള കാലഘട്ടത്തിലെ മതങ്ങളുടെ വളർച്ചയോ തളർച്ചയോ നമുക്ക് ഈ റിപ്പോർട്ടിൽ നിന്ന് വായിച്ചെടുക്കാം. ഇതനുസരിച്ച് ഏറ്റവും വലിയ സംഘടിത ഭൂരിപക്ഷവും എന്നാൽ ന്യൂനപക്ഷമായി കണക്കാക്കപ്പെടുന്നതുമായ ഇസ്ലാം മതസ്ഥരുടെ പങ്ക് ഏറ്റവുമധികം വർദ്ധിച്ചിരിക്കുന്നു. ഒപ്പം ക്രിസ്ത്യൻ, ബുദ്ധ, സിഖ് ജനസംഖ്യയുടെ സാമൂഹിക പങ്കാളിത്തവും മുസ്ലിങ്ങളുടെ അത്രയില്ലെങ്കിലും വർദ്ധിച്ചിരിക്കുന്നു. എന്നാൽ ജൈനരുടെയും പാഴ്സികളുടെയും സാമൂഹിക പങ്കാളിത്തം തീരെ കുറഞ്ഞിരിക്കുന്നു. ഒപ്പം അസംഘടിത ഹിന്ദു ഭൂരിപക്ഷത്തിൻ്റെ സാമൂഹിക പങ്കാളിത്തത്തിലും വൻ കുറവ് വന്നിരിക്കുന്നു. മറ്റൊന്ന്, ഹിന്ദു ഭൂരിപക്ഷമായ ഇന്ത്യയിലും നേപ്പാളിലും ഹിന്ദു ജനസംഖ്യാ പങ്കാളിത്തം വൻ രീതിയിൽ കുറഞ്ഞപ്പോൾ ഇസ്ലാമിക ഭൂരിപക്ഷ രാജ്യങ്ങളായ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും അഫ്ഗാനിസ്ഥാനിലുമൊക്കെ മുസ്ലിം ജനപങ്കാളിത്തം വൻതോതിൽ കൂടുകയാണ് ഉണ്ടായത്. അതായത് രണ്ട് ആശയങ്ങൾ പ്രബലമായിടത്ത് എവിടെയാണ് മതന്യൂനപക്ഷങ്ങൾക്ക് വളരാൻ സാധിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഹൈന്ദവ ആശയം ഉള്ളയിടത്ത് എന്നർത്ഥം. അപ്പോൾ ഈ റിപ്പോർട്ടിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് വർധന പ്രകടിപ്പിച്ച മതങ്ങളിലെ മത സാംസ്കാരിക സംഘടനകളുടെ പ്രവർത്തനങ്ങൾ വൻ വിജയവും കുറവ് പ്രകടിപ്പിച്ച മതങ്ങളിലെ മത സാംസ്കാരിക സംഘടനകളുടെ പ്രവർത്തനങ്ങൾ വൻ പരാജയവും ആണെന്നാണ്. ഇസ്ലാമിക രാജ്യങ്ങളെ മാറ്റി നിർത്താം. ഹിന്ദു ഭൂരിപക്ഷ രാജ്യങ്ങളായ ഇന്ത്യയും നേപ്പാളും നോക്കിയാൽ ഇവിടങ്ങളിൽ മതം വളർത്താനും പ്രചരിപ്പിക്കാനും പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യാനും സാംസ്കാരികമായ പരിഹാരം കാണാനും ഹിന്ദു മതസംഘടനകൾക്ക് ഇസ്ലാം ക്രിസ്ത്യൻ മത മിഷണറികൾക്കൊപ്പമോ തുല്യമായിട്ടുള്ള അവസരമുണ്ടായിരുന്നു. എന്നാൽ ആ അവസരം അവർ ബുദ്ധിപൂർവം ഉപയോഗിക്കാതെ പിന്നീട് കിടന്ന് കരയുന്നതിൽ അർത്ഥമില്ല. ഇനി നമ്മുടെ ഇന്ത്യയിൽ നമ്മുടെ ഹിന്ദു സംഘടനകൾ ഹിന്ദുക്കളുടെ ജനസംഖ്യ കുറയുന്നതിൽ മുന്നോട്ട് വെക്കുന്ന പരിഹാരം എന്താണ്? ഒരു ഹിന്ദു സംഘടനയും ക്രിയാത്മകമായ ഒരു പരിഹാരവും സമാജത്തിന് മുന്നിൽ വെക്കുന്നതായി കണ്ടിട്ടില്ല. കുറച്ചുപേർ മുസ്ലിം ജനസംഖ്യാ വർധനയുടെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് വർഗീയവാദി എന്ന പട്ടം നേടുന്നതല്ലാതെ ഹിന്ദു ജനസംഖ്യ പ്രജനനം വഴിയല്ലാതെ വർദ്ധിപ്പിക്കാനുള്ള ഒരു മാർഗവും മുന്നോട്ട് വെച്ച് കണ്ടിട്ടില്ല. ഹിന്ദുക്കൾ ആശയപരമായി ആക്രമിക്കപ്പെടുന്ന ഇടങ്ങളിൽ ആശയപ്രതിരോധം തീർക്കാൻ ഫലപ്രദമായി ഹൈന്ദവ സംഘടനകൾക്ക് കഴിയാതെ വരുന്നു എന്നതും ഇതിന് കാരണമാണ്. പിന്നെ കൂടുതലും ഹൈന്ദവ സംഘടനകൾ ജാതി സംഘടനകളാണെന്നതും ഒരു പ്രശ്നമാണ്. അതാത് ജാതികളുടെ ആത്മീയ ആചാര്യന്മാർ ഹിന്ദുത്വവും സനാതനധർമ്മവും പ്രചരിപ്പിക്കാനാണ് ശ്രമിച്ചതെങ്കിലും സ്വന്തം ജാതിയുടെ അംഗങ്ങളിൽ പോലും ആ ഒരുമയുടെ ആശയങ്ങൾ എത്തിക്കാൻ ഈ ഹൈന്ദവ ജാതി സംഘടനകൾ വെറും പരാജയമായിപ്പോയി. പിന്നെയുള്ള ഹൈന്ദവ സംഘടനകളിൽ ഇസ്കോണും ബാപ്സും മാത്രമാണ് പ്രചരണത്തിലും ഹിന്ദുത്വ ആവരണത്തിലേക്ക് ആളുകളെ കൊണ്ടുവരുന്നതിലും വൻ വിജയമായുള്ളത്. സംഘപരിവാർ സംഘടനകളായ വിശ്വഹിന്ദു പരിഷത്തും വനവാസി കല്യാൺ ആശ്രമവും അവരുടേതായ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും സെമിറ്റിക് മത മിഷണറിമാരുടെ ബൗദ്ധിക പ്രവർത്തനങ്ങളുടെ ഏഴയലത്ത് വരുന്നതായി കാണപ്പെടുന്നില്ല. ഇത് പറയുമ്പോൾ ഈഗോ ഹർട്ടാവുന്ന സംഘപരിവാർ കാണും. പക്ഷേ അതിൽ കാര്യമുണ്ടോ എന്ന് സ്വയം ചിന്തിക്കുക.
എന്തു തന്നെ ന്യായങ്ങൾ നിരത്തിയാലും ഹിന്ദു സംഘടനകളുടെ ഈ 65 വർഷങ്ങളുടെ പ്രവർത്തനങ്ങളുടെ റിസൾട്ട് എന്നത് ഹിന്ദുക്കളുടെ സാമൂഹിക പങ്കാളിത്തം 7.68% കുറഞ്ഞു എന്നത് മാത്രമാണ്. എന്നാൽ മുസ്ലിം സംഘടനകളുടെ പ്രവർത്തനങ്ങളുടെ റിസൾട്ട് മുസ്ലിങ്ങളുടെ സാമൂഹിക പങ്കാളിത്തത്തിൽ 43.19% വർധനവാണ്. ജൈന മത സംഘടനകളുടെ കഴിവുകേട് കൊണ്ട് അവർ 25% കുറഞ്ഞെങ്കിൽ പാഴ്സികളുടെ കഴിവുകേട് കൊണ്ട് അവർ 86.6% കുറഞ്ഞു. ഭാരതത്തിലെ രണ്ട് സമ്പന്നമായ സമുദായങ്ങളാണ് ജൈനരും പാഴ്സികളും എന്നോർക്കണം. അധികാരത്തിലും നിർണായക സ്വാധീനമുണ്ട്. പക്ഷേ കൂട്ടായ ബൗദ്ധികത മതപരമായ വളർച്ചയുടെ കാര്യത്തിൽ ഉപയോഗിക്കാത്തതിനാൽ അവർക്ക് ഈ സമ്പത്തും അധികാരവും അവരുടെ സ്വത്വത്തിന് ഉപകരിക്കുന്നില്ല. ഹിന്ദുക്കളുടെ കാര്യത്തിലും ഇത് തന്നെയാണ് പ്രശ്നം. അവരിലെ 30% വോട്ട് ചെയ്ത് ഹിന്ദു സംഘടനകൾക്ക് സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ കക്ഷിയെ അധികാരത്തിൽ എത്തിച്ചിട്ടും കൂട്ടായ ബൗദ്ധികത സമൂഹത്തിൽ ചെലുത്തി സെമറ്റിക് മതങ്ങളുടെ മിഷണറി പ്രവർത്തനങ്ങളെ ആശയപരമായി പ്രതിരോധിക്കാൻ ഫലപ്രദമായി ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മതം ഒരു ആശയമാണ്. ദൈവസങ്കല്പത്തിൽ കൂട്ടായ്മ സൃഷ്ടിക്കാനുള്ള ആശയം. അതാത് കാലഘട്ടത്തിലെ അതിൻ്റെ അനുയായികളുടെ കൂട്ടായ ബൗദ്ധികതയാണ് ആ മതത്തിൻ്റെ വളർച്ചയെയോ തളർച്ചയെയോ രേഖപ്പെടുത്തുന്നത്. ഇന്ന് നിങ്ങളുടെ മതം വളരുന്നതും തളരുന്നതും ഇന്നത്തെ ജനതയുടെ കഴിവോ കഴിവുകേടോ മാത്രമാണ്. ആശയയുദ്ധത്തിൽ സെമിറ്റിക് മതങ്ങൾ ഇക്കാലത്തും വിജയിക്കുന്നെങ്കിൽ വർഗീയത പറഞ്ഞ് അസൂയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. ആശയപരമായ പൊളിച്ചെഴുത്തുകളാണ് വേണ്ടത്. ബൗദ്ധികത കാണിക്കുന്നവരുടെ ഒപ്പം ചേർന്ന് നിൽക്കാനാണ് മനുഷ്യർ ഇഷ്ടപ്പെടുന്നത്. അധികാരമുള്ളപ്പോൾ മാത്രമേ അധികാരത്തിനൊപ്പം മനുഷ്യർ ചേർന്ന് നിൽക്കൂ. അധികാരമില്ലാത്ത 1000 വർഷവും ഹിന്ദുത്വം ഉപഭൂഖണ്ഡത്തിൽ തകരാത്തത് അതിലെ ആശയങ്ങളുടെ ബലത്തിലാണ്, കൊണ്ടു നടന്നവരുടെ കൂട്ടായ ബൗദ്ധികതയിലാണ്. പക്ഷേ വളരാത്തത് ആ മികച്ച ആശയങ്ങളുടെ പ്രചരണം യഥാവധി ചെയ്യാത്തിടത്താണ്. അധികാരം കിട്ടിയിട്ടും സമ്പത്തുണ്ടായിട്ടും അത് ചെയ്യുന്നില്ല എന്നിടത്താണ് ഹിന്ദു, ജൈന, പാഴ്സി മതസ്ഥരുടെ ദുരന്ത പരാജയം. അല്ലാതെ ഹിന്ദുക്കളുടെ എണ്ണം കുറയുന്നു, മുസ്ലിങ്ങളുടെ എണ്ണം കൂടുന്നു എന്നൊക്കെ പറഞ്ഞ് വർഗീയമായിട്ട് പരാമർശം നടത്തിയിട്ടൊന്നും കാര്യമില്ല. യഥാർത്ഥ വസ്തുത മനസ്സിലാക്കുക, എവിടെയാണ് പിഴവ് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കുക, അത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ നോക്കുക. ഞാൻ തുടക്കത്തിൽ വായിച്ച ആ ഒരു വാചകങ്ങൾ മുഴുവൻ അത് എൻ്റെ ഒരു സുഹൃത്ത് ARUN SOMANATHAN എന്ന വ്യക്തി ഫേസ്ബുക്കിൽ പങ്കുവച്ച വാചകങ്ങളാണ്. വളരെ അർത്ഥവത്താണെന്ന് തോന്നി, അതുകൊണ്ടാണ് അത് വാർത്തയാക്കിയത്. Web desk Karma News.